സോ സോ ഗൈസ്, അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്കിപ്പോൾ കറന്റ് സിറ്റുവേഷനിൽ നമുക്കിപ്പോൾ ആക്റ്റീവായിട്ട് മാക്സിമം ആക്റ്റീവ് എന്ന് പറയണത് twenty two twenty one twenty two ആണ്.
ഉം.
അതിൻ്റെ അപ്പുറത്തോട്ട്
അണ്ണാ ഇപ്പൊ വിളിക്കാൻ പോണ അനൗൺസ് ഇപ്പൊ ഇപ്പൊ വിളിക്കാൻ പോണാ?
ഉം.
ആ അതെ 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 എന്താ?
ഉം.
അ- അണ്ണ വല്ല പറഞ്ഞ പറഞ്ഞോണ്ടിരിക്കാന്ന് ഇപ്പൊ.
പറഞ്ഞോ പറഞ്ഞോ അണ്ണാ പറഞ്ഞോ പറഞ്ഞോ കേക്കാം.
ഇല്ല ഇല്ല, പറയാ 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 വെയിറ്റ് ചെയ്യില്ല. ഞാൻ ചന്ദ്രനോട് ഒരു കാര്യം പറഞ്ഞ.
ഇല്ല ഇല്ല ഇല്ല, പോയില്ല പോയില്ല പോയില്ല.
അല്ല, ചന്ദ്രൻ എന്താ പറഞ്ഞേ?
ഇല്ല ഇല്ല, കത്തിന്ന് വിചാരിച്ചു അവൻ, അതാ അവൻ പറഞ്ഞത്. കുഴപ്പമില്ല കുഴപ്പമില്ല.
അണ്ണാ ഇപ്പൊ ടി ഫോർട്ടി സെവൻ വരുമെന്ന് എന്റെ മനസ്സിങ്ങനെ ചുമ്മാ ഇങ്ങനെ പറയുക. എന്നിട്ട് നമ്മളൊന്ന് അടിച്ചു വന്നിട്ട്
അമ്മാര് നിന്നിട്ട് എന്തേലും കാണിക്കട്ടെ. അമ്മാര് കൂൾ ഡൗൺ ആടാ.
ചന്ദ്ര എത്ര ഉള്ളു? വരുന്നവന്മാര് വരട്ടെ, നമ്മളെവിടെയെങ്കിലും പോകുന്നുണ്ടോ? ഇവിടെ തന്നെ ഇല്ലേ?
ആ അതെ, നമ്മളിവിടെ തന്നെ ഉണ്ട്.
ഈ പറയുന്നമാര് വേറെ എവിടെയെങ്കിലും പോവൂ? അവന്മാർ ഇവിടെ തന്നെ കളിക്കാൻ പോകുന്നത്.
ഇന്റ്യൂഷൻ ഇന്റ്യൂഷൻ ഇന്റ്യൂഷൻ.
വരട്ടെ, നമ്മൾ ഇവിടെ തന്നെ പോണ്ട്. വാ, വരാൻ പറ.
ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് മാക്സിമം പുള്ളി ചെയ്യാൻ പറ്റുന്നത് ഒരു twenty two twenty three twenty three വന്നിട്ടില്ല നമുക്ക് ഇതുവരെ.
ഇത്രയും പേര് നിൽക്കുമ്പോ നീ ആലോചിക്കാം.
നമുക്ക് ട്വന്റി ടു ആണ് മാക്സിമം ആയിട്ട് നമുക്ക്.
ട്വന്റി ത്രീ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
വെടിയ ഇതോ ഇതോ പഴപ്പൻ.
ആ ഒരു വട്ടം എന്തോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നാലും എന്നാലും ഭയങ്കര റയർ റയറസ്റ്റ് ഓഫ് the റയറസ്റ്റാ. പക്ഷെ ഇപ്പൊ ഇന്ന് സിറ്റിയിലെ കോമൺ പ്രീവാർ എന്നൊക്കെ പറഞ്ഞാൽ തേർട്ടി, ഇന്നലത്തെ പ്രീവാർ തേർട്ടി വേഴ്സസ് തേർട്ടി ഒക്കെയാണ് T forty seven versus K T M ഒക്കെ നടന്നത്, മനസ്സിലായോ? സോ അത്രയും ആൾക്കാരെ സിറ്റിയിൽ ഇപ്പോൾ ഒരു ഗ്യാങ്ങിൽ പ്രീവാറും ബാക്കി കാര്യങ്ങളൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടുണ്ട്. സോ അപ്പോൾ നമുക്ക് കുറച്ച് പ്ലേയേഴ്സ് കൂടി വേണം. എന്നാലും നമ്മളൊരു ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സ് കൗണ്ടിലൊക്കെ നിൽക്കുകയുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ചടപട ചടപടെ റിക്രൂട്ട്മെന്റ്സ് എടുത്ത് ഫില്ല് ചെയ്യുന്നില്ല. കാരണം എനിക്ക് ഇത് മുമ്പോട്ട് ഫ്യൂച്ചർസിലോ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളത് കൊണ്ട് ആൾക്കാരെ സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്തെടുക്കാനാണ് താല്പര്യം. സോ അപ്പോൾ നമ്മളിപ്പോൾ കറൻ്റ്ലി നാല് പേരെയാണ് ഇന്ന് ടി വിയിലോട്ട് welcome ചെയ്യണത്. സോ ഞാൻ അധികം വെച്ച് നീട്ടുന്നില്ല. മാഡി റെഡി അല്ലേ എല്ലാവരും?
റെഡിയാ റെഡിയാ റെഡിയാ.
സോ അപ്പോൾ ആദ്യത്തെ റിക്രൂട്ട്മെന്റ് നമുക്ക് ടി വിക്ക് ഒരു വലിയ അസറ്റ് എന്നുള്ള രീതിയിലത്തെ ഒരു റിക്രൂട്ട്മെന്റ് ആണ്. നമുക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ മച്ച് നീഡഡ് ആയിട്ടുള്ള ഒരാളോടെയാണ്. So we are welcoming Shout X to T V A T V A Appukuttan and officially welcoming as a content creator to welcome to T V A Shout X.
ഓ ഓ ഓ ഓ ഓയ്. ഇതെന്താ പറഞ്ഞു വിളിക്കണ പോലെ ഒരു വിളി.
Hello.
എടേ ഷൗട്ടക്സ്, ഉം വല്ലതും
ആ
ഓ
ഹെൽമെറ്റ് ഹെൽമെറ്റ് കാണട്ടെ.
കഴിച്ചാ? ഓ,
ഓക്കെ സെറ്റ്. ആ
ഡ്രസ്സൊക്കെ ഇട്ടാണ് വന്നല്ലേ?
സിനിമാറ്റിക്സില് സിനിമാറ്റിക്സ് സിനിമാറ്റിക്സ് മാത്രമേ കണ്ടുള്ളൂ ഈ മോഹം.
ആ, ആ.
എവിടെയോ കണ്ടു മറന്നൊരു മോഹം കലണ്ടറിലൊക്കെ
ഓ അങ്ങനെയാണ്. ആ. ഞാൻ
ഇനി ഇനി
കലണ്ടറിലൊക്കെ
സൈഡ് ക്യാരക്ടേഴ്സ് ആയിട്ട് വരലുണ്ട്.
ഇനിയിപ്പോ ഇനിയിപ്പോ വീഡിയോയിൽ ഈ മുഖം മാത്രമേ ഉണ്ടാവുള്ളൂ, മനസ്സിലായോ? ഇനിയിപ്പോ ഇവൻ തന്നെ ഇവൻ തന്നെ ഇനി ഇവൻ തന്നെ വീഡിയോക്കകത്ത് ഇതൊക്കെ ഇട്ട് ഇത് തന്നെ വരും.
അതെ.
ഇവരെല്ലാ വട്ടവും ഇവ ഇല്ലാത്തപ്പോ തന്നെ ഇവർ റോൾ കൊടുത്താണ് വീഡിയോ ചെയ്ത് വിടണേ. അപ്പൊ ഷൗട്ടെക്സേ ആ മെയിൻ റോളാ മെയിൻ റോളാ.
ഇത് സൈഡ് റോഡ് മാറ്റോ, മെയിൻ റോൾ ആക്കാം.
ഇനി ഇനി എന്നെ ബാക്കിൽ ഇവൻ കസാരക്കകത്ത് വേണം, മനസ്സിലായോ?
അറിയാത്ത.
അപ്പൊ ഷൗട്ടെക്സ് മോനെ, അപ്പൊ അപ്പുക്കുട്ടൻ തന്നെയല്ലേ ക്യാരക്ടർ പേര്?
ആ അപ്പുകുട്ടൻ അപ്പുകുട്ടൻ.
എടാ മൈൽസിന്റെ ഇവിടെ നിന്റെ ഉറ്റ സുഹൃത്തായിരുന്നില്ലേ?
അപ്പൊ
പണ്ട് തൊട്ടാ സജസ്റ്റ് ചെയ്യാറുണ്ട് നിന്റെ പേര്.
അവര് അവര്
അപ്പുക്കുട്ടാ നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് അപ്പുക്കുട്ടാ.
അവ ഇപ്പൊ അവ ഇപ്പൊ ടി വി ഇല്ല, പക്ഷെ
ആ ആ അപ്പൊ പറ.
അവരിപ്പോ ചെറിയ സൗന്ദര്യം വിളക്കത്തില്ല.
അതെ, അതായത്
സൗന്ദര്യമാണ്.
ആ
മൈൽസിന് പകരമായിട്ടാ വാസവൻ പറഞ്ഞത് നിന്നെ ഇവിടെ കൊണ്ടുവന്നത് കേട്ടോ.
അയ്യോ അങ്ങനെ സാർ പറയല്ലേ
അയ്യോ, അത്
അയ്യോ,
അപ്പാ, അത്
പറ്റത്തില്ല.
വിനോദാ ചത്ത്.
അടിയാവും, അടിച്ച് പിരിയോ അവന്മാര്. എന്നാലും പറയാനുണ്ടോ അപ്പുക്കുട്ടാ?
അവന്റെ ഒപ്പം അവന്റെ ആ ആ thank you.
രണ്ടു വാക്ക്.
ഞാൻ കുറച്ച്
thank you മാത്രല്ലടാ, ഒരു ഇതൊക്കെ പറ, നീ വന്നതിന്റെ ഒരു ഇത് ജേണിയും ഇതൊക്കെ നിനക്ക് പറയാം. അത് നമുക്ക് അകത്ത് വേണേ പോയി സംസാരിപ്പിക്കാം, എന്നാലും നിനക്ക് പറയാൻ എന്തെങ്കിലും പറ.
ആ ആ കൊറേ കാലം മുന്നേ മുറ്റത്ത് വരണമെന്ന് വിചാരിച്ചതാ. കുറച്ച് നേരം വൈകിയാലും കെട്ടി.
എന്നിട്ട് അന്നേരം വന്നിട്ടൊക്കെ പോയിരുന്നില്ലേ?
അതൊക്കെ നമ്മൾ വന്നിട്ടുണ്ട് അപ്പുക്കുട്ടാ, നമ്മള് വീടിന്റെ അകത്ത് കയറിയിട്ടുണ്ട്.
അത് അയ്യോ അപ്പാപ്പ അങ്ങനത്തെ വരവല്ല,
നമ്മള് മുമ്പിക്കല്ല പാപ്പാ, നമ്മള് മുമ്പിക്ക് വന്നല്ലേ ഓട്ടത്തില്.
ആ വരവായിരുന്നില്ല
ഈ രക്ഷിക്കാൻ വരുന്നവരല്ലോ അപ്പാ ഊമ്പിക്കാൻ.
അപ്പൊ അപ്പൊ അകത്ത് കയറി ട്രൈ ചെയ്ത പോരെ? ഏ
അപ്പൊ ആ വരവല്ല, മറ്റേ നല്ല മറ്റേ നോക്ക് ഫ്രണ്ടിൽ കൂടെ നമ്മള് സൈഡിൽ കൂടെ നമ്മള് വടുക്കോർത്ത് കൂടെ കയറിയത്, നമ്മള് വടുക്കോർത്ത് കൂടെ കയറിയത്, ഞാൻ വടുക്കോർത്ത് കൂടെ കയറിയത്, ബാക്കിൽ കൂടെ കയറിയത്.
ആ അല്ല, ഞാൻ ഫ്രണ്ട് കൂടെ പോയേ, നീ സൈഡിൽ കൂടെ ആയിരുന്നു കയറിയേ. ഓ I C.
ആ
അപ്പൊ അകത്ത് പോയി ട്രൈ ചെയ്ത പോരെ.
കാല് കാല് കാലോട്ട് കാലോട്ട്
ഇല്ല
അപ്പൊ റിക്രൂട്ട്മെന്റ് റിക്രൂട്ട്മെന്റിനോടനുബന്ധിച്ച് ഇനി ടി വിയിലെ എല്ലാവർക്കും ഫ്രീ സിനിമാറ്റിക്സ് ആണ് അപ്പുക്കുട്ടൻ നമുക്ക് വേണ്ടി വാഗ്ദാനം ചെയ്തേക്കുന്നത്.
അനുഗ്രഹമാണ് വാസവന്റെ വാസവന്റെ.
ആ,
ഉറക്കമില്ല, ഉറക്കമില്ല.
അല്ല, എന്നാ പിന്നെ അവൻ എന്തിനാണ് ടി വിയിലെടുത്ത?
അപ്പൊ
അവന് സമയം ഉണ്ടാവില്ലല്ലോ, പുറത്തിരിക്കാൻ സമയമുള്ളൂ, അകത്തുള്ള സമയം ഉണ്ടാവില്ലല്ലോ.
പൈസ കൊടുക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണം വേണ്ടേ?
ആ ഓക്കെ.
പിന്നെ അപ്പൊ അപ്പുക്കുട്ട welcome to T V.
ആ ആ thank you ചേട്ടാ.
നിന്നെ ഒരു നോർ ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ മാത്രമല്ല നമ്മൾ എടുത്തേക്കണേ, നിനക്ക് നോർമൽ ഒരു മെമ്പറിനുള്ള എല്ലാ പ്രിവിലേജസും ഇവിടെ ഉണ്ടാവും.
ആ ആ
സോ വാറും പ്രീ വാറും ഒക്കെ കളിക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, സിറ്റുവേഷൻസ് ഒക്കെ കളിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിനക്ക് ഇറങ്ങാം.
ആ ആ ഞാൻ ചെറ ചെറുതായിട്ട് അടിക്കൊക്കെ ചെയ്യും ഇല്ല അപ്പൊ
പക്ഷെ തോക്കെടുക്കരുത്.
തോക്ക് തരാം, പക്ഷെ വെടി.
പറഞ്ഞോട്.
പക്ഷേ നീ ക്യാമറ തൂക്കിയിടുന്നുള്ള എല്ലാ വീഡിയോയും ഷൂട്ട് ചെയ്യണം, അതാണ് മെയിൻ പരിപാടി. നമ്മളിങ്ങനെ
അതെ
അതെ, അതിനകത്തുനിന്ന് തന്നെ ആംഗിളുകളെല്ലാം കവറപ്പ് ചെയ്തത് അല്ലേ വാസവനെ?
ചുമ്മാടാ
അതെ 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 അതെ.
എല്ലാ എല്ലാ ങ്ങളും കവർ ചെയ്യണ്ട.
അപ്പൊ അപ്പൊ welcome ഡാ, Welcome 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 welcome.
ആ
welcome
നീ അങ്ങോട്ട് ചെന്നോ,
thank you thank you
T വിടാ.
അങ്ങോട്ട് ചെന്നോ, വണ്ടി ഇടിച്ച് വീഴല്ലേ,
ആ ഓക്കെ ഓക്കെ.
വാസവനാ, അപ്പൊ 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 അനുഗ്രഹ
മാസ് പോവേ.
മിക്കവാറും ആ ആ,
അനുഗ്രഹം വാങ്ങിച്ചിട്ട് വാസവൻ വാസവൻ വാസവൻ
ഉം ഉം
അത്
അത് വേണ്ട നമുക്കിട്ടാ, വേണ്ട വേണ്ട വേണ്ട, ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു ഓൾറെഡി.
വേണ്ട വേണ്ട വേണ്ട,
അതെ.
ഇല്ലടാ, ഇവിടെ ഇവിടെ
വാസവനെ കാലവാരി അടിക്കുന്നു കേട്ടോ, നോക്കിക്കോ.
ബഗ്ഗടിച്ചിട്ടാ, ബഗ്ഗടിച്ച് വരുന്നില്ല, ബഗ്ഗടിച്ച്
അന്നേരം ചന്ദ്രൻ ഫ്രണ്ടിലോട്ട് കയറി ഇരിക്കുന്നത്
അതെ അതെ സത്യം.
ബഗ്ഗടിച്ച് വരുന്നില്ല.
ഓ ഓ ഓ അനുഗ്രഹം അനുഗ്രഹം അനുഗ്രഹം.
ഓക്കെ ഓക്കെ,
അപ്പൊ മൂത്താളെന്ന് എനിക്ക് വയസ്സായിട്ട് ഏതായാലും ചാവാൻ കിടക്കല്ലേ.
ആ വേണ്ട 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 ഏ വേണ്ട വേണ്ട വേണ്ട. ഓ അവൻ ഷൂ ഇട്ടതാ വാസവനെ എന്നെ.
ആ ആ, ചന്ദ്ര ഒരു അനുഗ്രഹം കൊടു.
ഓ
ആ ഇല്ല ഇല്ല, നമ്മള് അതൊക്കെ
എടാ മതി മതി,
ആ ആ
അതിന്റെ ആവശ്യം അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഓവർ
പോട്ടെ പോട്ടെ,
പൊക്കോ പൊക്കോ പൊക്കോ.
വിനയം വേണ്ട, ഓവർ വിനയം വേണ്ട, പൊക്കോ പൊക്കോ.
ഏ അനുഗ്രഹിച്ചിരിക്കും. പൊക്കോ പൊക്കോ പൊക്കോ.
ഭയങ്കര വിനയൊന്നും വേണ്ട. നമ്മൾ മുമ്പിക്കുള്ള വീഡിയോ നാളെ അവൻ ചെയ്യും.
വിനയം കുറച്ച് കൂടുതലല്ലേ?
അവനിച്ചിരി അവനിച്ചിരി വിനയം വിനയം കൂടുതലാ പാപ്പ അവനെ, അവന് കുറച്ച് വിനയം
അല്ലേ വാസവനെ, ഇത്തിരി കൂടുതലല്ലേ?
സത്യം.
കൂടുതലാ, അതാ എനിക്കും തോന്നി കേട്ടോ.
മനസ്സ് പറയുന്ന
ആ അപ്പൊ
പാവം ഒരുപാട് ആഗ്രഹിച്ചതാന്ന് തോന്നുന്നു.
ഞാൻ അടുത്ത അടുത്ത ആളെ വിളിക്കട്ടെ.
മനസ്സിരുന്ന് ഓരോ കുണ്ണത്തരം പറയും, നമ്മളെന്തിനോട് പറയണത്?
അടുത്ത ആളെ നമുക്ക് കോ ലീഡറിനൊരു റീപ്ലേസ്മെന്റ് എന്നുള്ള രീതിയിലത്തെ റിക്രൂട്ട്മെന്റ് ആണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതിന്റെ ഒരു ആവശ്യമുണ്ട് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഞാൻ കൂടി ഇറങ്ങി പഴയ മെമ്പേഴ്സ് ആരും ഇല്ല, അത് മറക്കല്ലേ.
അടുത്ത ലിസ്റ്റ് ഏതാ നോക്കട്ടെ. സോ അടുത്തൊരു recruitment recruit recruitment number two, ഒരു P V P
കാട്ടവരാതി അത്
P V P related recruitment ആണ്.
ആരവൻ?
ഒരു P V P V P related recruitment ആണ്.
ആ
നമുക്കൊരു പി വി പി പ്ലെയർ ആയിട്ടാണ്, കംപ്ലീറ്റ്ലി ഒരു പി വി പി പ്ലെയർ ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. സോ ആൾക്കങ്ങനെ ആർ പി ഒന്നും ചെയ്ത് പരിചയമില്ല, ഞാനിങ്ങനെ ഇതുവരെ ജീവിതത്തിൽ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ബട്ട് സ്റ്റിൽ നമുക്ക് സെറ്റാക്കി എടുക്കാം. ഇവിടെ വരുന്ന എല്ലാവന്മാരും അങ്ങനെയൊക്കെ തന്നെയാണ് പറയണത്. സോ I am welcoming
വാണത്തിനും
Samrajyam Mesboy Goku to T V A S T V A Mesboy.
ഏ buddy,
Welcome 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 welcome.
ഇത് റെക്കോർഡർ വിളിയാ പറയണത്. ഏ സൂപ്പർ, ഇത് ആരിത്?
സാമ്രാജ്യം മാത്രമല്ലട്ടാ.
ഓക്കെ,
ആ K T M
ആരിത്?
വന്നു.
K T M മെമ്പറും കൂടാണ്, എക്സ് കെ ടി എം മെമ്പറും കൂടാണ്.
നീ
അതിനു മുമ്പ് അതിനു മുമ്പ്
R തേർട്ടി ഫോർ ഉണ്ടായിരുന്നോ?
നീ നീ ആശുപത്രിയിലായിരുന്നാ?
കയ്യബദ്ധം കയ്യബദ്ധം.
ആ തേർട്ടി ഫോർ കയറിയായിരുന്നു.
അറിയാണ്ട് പറ്റിപ്പോയതാ, അറിയാണ്ട് പറ്റിപ്പോയതാ.
നിന്റെ കയ്യിലെ കാലടിച്ചു പിടിച്ചേ.
എടാ എടാ നിന്റെ നി- നിന്റെ ക്യാരക്ടറിന്റെ പേര് മെസ്ബോയ് ഗോകു എന്നല്ലേ?
കുടിച്ചല്ല അത്. ത- അതെ.
ടി
ആ ഓക്കെ. ടി ജിയിൽ
അന്നാ എവനെ
വേറൊരു മെസ്സ് പോയി ഉണ്ട് ഇവിടെ.
ഉണ്ടായിരുന്നോ നീ?
ഏ,
ടി ജിയിൽ ഉണ്ടായിരുന്നോ? ടി ജിയിൽ ഉണ്ടായിരുന്നോ?
ആ ചെറുതായിട്ട്.
എത്ര തള്ളക്ക് വിളിച്ചിട്ടുണ്ട് നമ്മളാ അന്ന് പറഞ്ഞേ.
ഓ
വിളിച്ചില്ല വിളിച്ചില്ല.
നമ്മള് ചെക്ക് ചെയ്യും കേട്ടോ ഇത് കഴിഞ്ഞിട്ട്.
എന്താ ഉറപ്പ്?
ഇതൊക്കെ കഴിഞ്ഞ് ക്രോസ് ചെക്ക് ചെയ്യാ നമ്മള്.
ചെക്ക് ചെയ്യാം ചെക്ക് ചെയ്യാം.
അല്ല, നീ ഇപ്പൊ ഇപ്പൊ Current K T എമ്മിലല്ലേ?
Okay okay.
അല്ലായിരുന്നോ?
ആ ആ ഇത് ഏ, ഇപ്പൊ കെ ടി എമ്മിലായിരുന്നു.
ഉം കെ ടി എമ്മിലായിരുന്നു. അതിനു മുമ്പ് സാമ്രാജ്യത്തിലായിരുന്നല്ലേ?
അതെ അതെ, S M G S M G.
S M G ആണല്ലേ നിന്റെ പേരന്റ് ഗ്യാങ്?
ആ പേ- ആ കുറച്ചെങ്കിലും ഗ്രോ ആയത് അവിടെ നിന്നാണ്.
Okay
ബാക്കി gangs കളിച്ചിട്ടുണ്ടെങ്കിലും കുറച്ചെങ്കിലും ഗ്രോ ആയ ഗ്യാങ്ങിന്നാണ്.
Cheer up cheer up cheer up.
okay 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 മനസ്സിലായി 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 മനസ്സിലായി. അപ്പൊ എനിവേ എടാ, welcome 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 to T V. എടാ എന്തായാലും പറയാനുണ്ടോ?
Thank you thank you. ഇല്ല, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഇന്നലെ എന്തേലൊക്കെ പറ.
എന്നാലും പറ.
എന്ത് എന്തിനു പറയാ?
രണ്ടു പേർക്ക് പറ ഇങ്ങോട്ട് വന്നത്.
എവിടെ വീട് എവിടെ നിന്റെ?
എന്റെ വീടാ പരേറ്റോ.
ആ ഓ ഫ്രഷ്.
എല്ലാവർക്കും വീട് പലാറ്റോ തന്നെ, വേറെ എവിടെ സ്ഥലമില്ലേ?
റെസ്പോൺസിബിൾ ആണ് കേട്ടോ. അവൻ പറഞ്ഞില്ല കാഞ്ഞങ്ങാടത്.
ആ
റെസ്പോൺസിബിൾ ആണ് അവൻ.
ആ
ഏ, അവ- അവ ആദ്യത്തെ ടെസ്റ്റ് പാസ്സായത്, ഈ ഫസ്റ്റ് ടെസ്റ്റ് പാസ്സായേ.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
Thank you thank you.
ഉം പോയിട്ട് പോയിട്ട് പോയിട്ട്.
ഓക്കേടാ. അപ്പൊ അപ്പൊ നീ അവിടത്തോട്ട് ചെല്ല് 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 ചെല്ല്.
നോക്കി പോണേ,
Okay okay, thank you so much.
നോക്കി പോണേ നോക്കി പോണേ.
വണ്ടി കൊണ്ട് പോണം.
ഏ അവൻ സംസാരിക്കാൻ മടിയൊന്നും കൂട്ടത്തിലായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ പാപ്പ.
പക്ഷെ വാസമോനെ അവൻ എല്ലാരെയും ആ, തെറി പറഞ്ഞില്ലെന്ന് എനിക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല.
പാപ്പ ഞാൻ ഒരു കാര്യം പറയട്ടെ, ദേ അങ്ങോട്ട് നോക്കിക്കോ.
പാപ്പ എവിടെയെങ്കിലും പോയി വാങ്ങിയിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്.
അവിടെ നി- അവിടെ അവിടെ നിൽക്കുന്ന തൊണ്ണൂറ് ശതമാനം അവന്മാരും എന്നെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം, മനസ്സിലായ?
വിളിച്ചിട്ടുണ്ട്.
ഇതിലൊന്നും ഒരു കാര്യമില്ല പാപ്പ.
പിന്നെ ഞാൻ തന്നെ തൊട്ടുകൂടെ
പിന്നെ ആ, അല്ല, ഇവനെ നമുക്ക് ഈസി ആയിട്ട് ആർ പി ഐ ഇവൻ ഇപ്പൊ വന്നിട്ട് പോയവനെ.
ഞാൻ പറയാൻ വരുമായിരുന്നു.
ഇവൻ ഇവൻ ഇവിടെ സംസാര വീരനാവും, നോക്കി, ഉറപ്പ് പറയാം ഞാൻ.
അതൊക്കെ
അവന്റെ സംസാര ശൈലി കേട്ടാ അറിയാം.
കോട്ടയത്ത് വേട്ടയാളാ അപ്പുറത്തേക്കിനെ.
അതില് തലമൂത്തെടുത്തോണ്ട് ഡി സി സ്നൈപ്പ് തോടേക്കണ്. അവൻ വാർന്ന എന്നെ തന്തയ്ക്ക് തള്ളക്കി വിളിക്കുള്ളായിരുന്നു, മനസ്സിലായ?
ഓ അതെനിക്കുണ്ടായിരുന്നു.
അപ്പൊ കണ്ണാപ്പിയെ വാസണ്ണ.
ഏ എല്ലാം ഇതൊക്കെ തന്നെ.
അതാ
ഏ. അപ്പൊ അപ്പൊ
ഇവൻ ഉം.
റേഡിയോ
അത്
റിക്രൂട്ട്മെന്റ് നമ്പർ ത്രീ നമുക്ക് വിളിക്കാം. റിക്രൂട്ട്മെന്റ് നമ്പർ ത്രീ എന്ന് പറഞ്ഞാൽ ഇതും ഒരു പി വി പി പ്ലെയർ ആണ്. ആൻഡ് എന്താ പറയാ, അവന് കുറെ നാൾക്ക് മുമ്പേ നമ്മുടെ ഇതിൽ കയറണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നത്, അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ കൂടിയാണ്. സോ ഒരുപാട് നാൾക്ക് കുറച്ച് നാൾക്ക് മുമ്പ് നമ്മൾ കൺസിഡർ ചെയ്യണം എന്ന് വെച്ചുകൊണ്ടിരുന്ന ഒരാളും കൂടാണ് ടി വി എയിൽ. So I am welcoming Bellary Jude to T V A as T V A Jude. Welcome to T V A brother.
എന്താ റെക്കോർഡ് വോയിസാ ഇത്? റെക്കോർഡർ വോയിസ് ഇത്?
അല്ല അല്ല, എല്ലാരും ഏ പറയണ്ടേ?
റെക്കോർഡർ വോയിസ് ആണ് ഇത്. ആ
ജൂഡേ മോനെ,
ഹലോ. ആ അണ്ണ.
എടാ
എടാ ഹെൽമെറ്റ് ഒന്ന് ഒരുക്കടാ, helmet ഒന്ന് ഒരുക്കടാ,
welcome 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 to T V എടാ.
ആ, thank you, thank
ആര് തലയിലെന്തൊരു ചിത്രശലഭോ?
എടാ ഹെൽമെറ്റ് ഒന്ന് ഒരുക്കടാ.
ഇതെന്താ നിന്റെ
ഓക്കെ സെറ്റ്.
ചുറ്റും എന്തൊരു,
തലയില്
decoration decoration.
നീ എവിടെയെല്ലാം തേൻ കുടിക്കാൻ പോയതാണാ?
ഇത്?
ഏ അല്ലല്ല, അത് പൂക്കളാ.
പൂക്കിയാണോ പൂക്കി? ഏ ആ
Yeah, പൂക്കളാണേ.
എന്നാ ഞാൻ എങ്ങനെ പഠിക്കണം ഇവരെയൊക്കെ? ഇവനെ പോലത്തെ ഒരു മൂന്നാല് പേരില്ലേ ഇവിടെ സെയിം ടാറ്റു ഉള്ള.
ജൂഡ് ഒരു കിടിലം പ്ലെയർ ആണ്, നിനക്ക് അറിയാത്തോണ്ടാ. ജൂഡ് ആയിക്കോട്ടെ.
ഇല്ല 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 ഇല്ല, ഈ തലമുടി വേറെ ആർക്കും ഇല്ല.
ഇത്
എടാ ഇത് കഴിഞ്ഞാൽ നിന്നെ മുടിയോട്ടാ കൊണ്ടുപോയാ ഞാൻ. ഇത് എനിക്ക് എനിക്കിഷ്ടമുള്ള ഹെയർ സ്റ്റൈൽ ആയിരിക്കും നിന്റെ നാളെ തൊട്ട്. പ്ലീസ് എടാ, അങ്ങനത്തെ ഒരാളെനിക്ക് വേണം.
ഓക്കെ.
ഓക്കെ ഓക്കെ, നമ്മുടെ പയ്യൻ തള്ളക്കൊന്നും വിളിക്കില്ല.
എടാ ഏ, ഏ, ഇത് ഏ, നിന്റെ നോർമൽ സ്റ്റൈൽ ഇതാണല്ലേ?
ഓക്കെ ആണ്
ഇത് ഇങ്ങനെയാണോ നടക്കണേ?
ആ, ഇതാണ് ഇതാണ് പുതിയ ലുക്ക്.
എ- എടാ നിന്റെ ഈ ഈ ബൾബിനകത്തായിരിക്കും ചിലപ്പോ അ- അടി കൊള്ളുമ്പോ ഹെഡ് ഷോട്ട് ആയിട്ട് വീഴും, ഒരു
ഏ ഇത് നമ്മുടെ
എടാ.
സംശയവും ഇല്ല.
ഡെക്കറേഷൻ.
അതൊക്കെ പുള്ളി ഓർമ്മ.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടുപേർക്കും മുടി വെട്ടാം. ഓക്കെ അല്ലേ? ഓക്കെ ആണോ അല്ലേ?
ഈ മുടി ചന്ദ്രന്റെ ഇഷ്ടം പോലെ.
ഓക്കെ ഓക്കെ ആണല്ലേ?
ആ ചന്ദ്രൻ, നിന്റെ ഐഡന്റിറ്റി നീ മുടി വെട്ടാൻ സമ്മതിക്കുവോ?
ഇല്ല അണ്ണാ. എടാ ഓക്കെ ആണല്ലേ? പറയട്ടെ അണ്ണാ.
ഇത് ഓക്കെയാണ്.
ഓക്കെ.
ആ എന്നാ അപ്പം പാസ്.
ഒരു ഒരു പൂച്ചയും കൂടെ വെച്ചെടുത്ത പിത്തൽജി.
ഇല്ല അണ്ണാ, ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. നമ്മൾ പറയണ കേക്കോ നോക്കിയാ. പാസ് ചെയ്ത് പാസ്സായി പാസ്സായി.
പാസ്സായല്ലേ? പാസ്സായി പാസ്സായി പാസ്സായി.
ഓരോ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കണമല്ലോ നമ്മള് ഇപ്പൊ വരുന്ന ആൾക്കാരുടെ അടുത്ത്.
എന്തായാലും പറയണ്ടോ ചൂടെ?
ആ, എനിക്ക് എന്നെ ഇവിടം വരെ എത്തിച്ചെന്നൊരു ബെല്ലാരി അന്തേരിയൊക്കെ അവരോടൊക്കെ ഒരു thanks പറയാൻ.
ആ അത്രേ ഉള്ളു. ഡബ്ല്യു
അവരോട് എല്ലാരും എല്ലാരും മിസ് ചെയ്യും.
ഓക്കെ. നീ നീ എൽ എക്സിന്റെ ഒക്കെ കൂടെ ഗ്രൈൻഡ് ചെയ്തോണ്ടിരുന്നതാണല്ലേ നേരത്തെ?
നീ വല്ല ആ.
ആ, L X B X T ഉണ്ട്, ബി എക്സ്, പിന്നെ അവിടുന്ന് അന്ധേരി, പിന്നെ ബെല്ലാരി, ലാസ്റ്റ് ടി വി.
ഓ ഏ, പറ പറ.
വാസുവിനെ പാവം ചെക്കൻ അവരെല്ലാം മിസ് ചെയ്യുന്നു. തിരിച്ചു പറഞ്ഞു വിട്ടാലോ?
സ- സത്യം
ഉം,
അങ്ങനല്ല, നമ്മള് അത് എല്ലാരും
സത്യം സത്യം, നിനക്ക് നല്ല വിഷമമുണ്ട്. അതാ പിന്നെ നമുക്ക് തിരിച്ച് അങ്ങോട്ട് പറഞ്ഞ പറഞ്ഞോടാ.
ഉം.
എടാ anyway welcome to T V. എടാ welcome to T V, welcome to T V.
Thank you, thank you.
ചെലെ ചെലെ ചെലെ,
ആ അവന്റെ മുടിക്ക് ഒരു കളർ അടിച്ചു കൊടുക്കായിരുന്നല്ലേ അണ്ണാ നമുക്ക്.
എടാ ഇത് ഇരിക്കട്ടെടാ, ഐഡന്റിറ്റി
ഇത് കഴിയട്ടെ കഴിയട്ടെ, റാഗിങ് ഒക്കെ ഇത് കഴിഞ്ഞിട്ടെ.
അകത്തോട്ട് കയറട്ടെ.
ഉം.
സോ ഇന്നത്തെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ റിക്രൂട്ട്മെന്റ് എന്ന് പറയണത് ഇത് ആക്ച്വലി ഒരു ഈ റിക്രൂട്ട്മെന്റ് ശരിക്കും നമ്മൾ ഇത് എൻ്റെതായിട്ടുള്ള ഒരു കൺസിഡറേഷനിലും എൻ്റെതായിട്ടുള്ള, അതായത് നമുക്കിതൊരു നല്ല അസറ്റ് ആയിരിക്കും അല്ലെങ്കിൽ ഒരു അഡീഷൻ ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയ ഒരു ഇതാണ്. അതുപോലെ തന്നെ നമുക്ക് കുറേ കാര്യങ്ങളിൽ വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരാൾ കൂടിയാണ്.
സോ ആൾക്കങ്ങനെ ഇതിനു മുമ്പ് പ്രീവിയസ് ആയിട്ട് ഒരു ആർ പി ക്യാരക്ടറിനെയും ഇല്ല. So I am welcoming Killua Gaming as our coach to T V A as T V A coach. Welcome to T V A.
Sound കേട്ടിട്ട് എനിക്ക് അരോചകമായിട്ട് തുടങ്ങി. ആര് കാട്ടാ ആര് വില്ലൻ ദാസാ?
Coach. Hey coach.
Coach, welcome to T V.
Hello guys. Thank யூடா, thank you.
ഇത് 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 വെച്ചോ, കയ്യിൽ തന്നെ വെച്ചോ, ഇത് ആവശ്യം വരും. നെഞ്ചത്തോട്ട് വെച്ച് കിടക്കാം കുറച്ച് ദിവസം കഴിഞ്ഞ്.
ഞാൻ അതിനുള്ളൊരു റീസൺ പറയാം guys നിങ്ങളോട്.
எப்படி வாங்குறது?
സോ കോച്ച്, നമ്മുടെ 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 കൂട്ടത്തിലെ ആകെ ആ- ആദ്യത്തെ ആ, മലയാളി അല്ലാത്ത ഒരു റിക്രൂട്ട്മെന്റ് കോച്ചായിരിക്കും.
ആ വാ- വാങ്ങ മുടിയാതെ എപ്പടി വാങ്ങിക്കുന്നത് കേക്കാ.
ഞാൻ അങ്ങനെ ഭാഷ ചെയ്ത് വെച്ച് പറയല്ല, നമ്മൾ കുറേ വട്ടം ആ, ഈ ലാംഗ്വേജ് ബാരിയർ കുറേ പേരുടെ അടുത്ത് ഇഷ്യൂ എന്നുള്ളൊരു രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായോ? പക്ഷെ കോച്ചിന് കോച്ചിന് ഞങ്ങൾ പറയണ മലയാളം മനസ്സിലാവും, അതുപോലെ കോച്ചിന് അത്യാവശ്യം മലയാളം തിരിച്ച് പറയാനും പറ്റുന്നതാണ് വേറൊരു നമ്മൾ കൺസിഡർ ചെയ്യാനുള്ള വലിയൊരു കാര്യം.
ஆ யா, ஓகே. அது கூடிய சீக்கிரத்துல ஒர்க் செய்யலாம்.
ആൻഡ്
ആ, ഒരു മലയാളിയാണ് അപ്പോ.
അതെ, അപ്പൊ നമ്മുടെ കൂടെ എന്നും ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം. കോച്ച്, എന്തെങ്കിലും പറയാനുണ്ടോ കോച്ചിന്?
இது இது வரைக்கும் எத்தனையோ டீம்ல விளையாடி இருக்கேன்டா. பட் ഈ டீம்ல விளையாடும் போது என் ஹார்ட் பீட் எல்லாம் எக்ஸ்ட்ராவா வருதடா இப்ப ஜாயின் பண்ணும்போது.
ജപ്പാനിൽ പോയപ്പോ പോലെ ഈ സീൻ ഇല്ലായിരുന്നല്ലേ?
இல்ல இல்ல.
So what what you decide as your character name, coach?
Thank you so much. ம் கிலுவாவே இருக்கட்டும்ல.
யோசிச்சு நாள இல்ல யோ- யோசிச்சு நாள சொன்னாலும் போதும்.
കില്ലുവാന്നെ இருக்கட்டும், நல்லா இருக்குல்ல.
கிலுவாவே நல்லா தானே இருக்கு.
എനിക്ക് പറഞ്ഞു. ആ നല്ല നല്ല.
We will we will we will call you Japan coach.
Okay, set.
So എടാ, നമ്മള് ജപ്പാൻ കോച്ച് എന്ന് തന്നെ വിളിച്ചാൽ മതി, ഇങ്ങനെ കോച്ച് എന്ന് തന്നെ വിളിച്ചാൽ മതി, വേറെ ഒന്നും വിളിക്കണ്ട.
ജപ്പാന് ജപ്പാൻ ജപ്പാൻ വിളി.
നമ്മളെ ടി വി ജപ്പാൻ ഇല്ല, ടി വി കില്ലോ എന്നാണ് പുള്ളി പറഞ്ഞത്. പുള്ളി ആ, ആ,
ജപ്പാൻ കില്ലാന്ന് ഇട്ടാ മതിയല്ലേ?
എന്നെ വിളിക്കാം, കുഴപ്പമില്ല.
അത് കൊള്ളാന്നാ.
ഏ
കില്ലുവാ.
പണ്ടെന്തോ പേരുണ്ടായിരുന്നു, മുരുകൻ എന്നെന്തോ, മുരുകൻ എന്നായിരുന്നു
ജപ്പാൻ കില്ലോ.
ஜப்பான் கிலுவா.
പണ്ടത്തെ പേര്. ചോദിച്ചു നോക്കിയേ.
മുരുകനാ?
ജപ്പാന്റെ ആന്റി എന്ന് പറഞ്ഞിട്ട് കെ വിയിൽ ഒരു മെമ്പർ ഉണ്ട്.
Better make T V Japan Killua.
coach പണ്ട് ഡി സി കളിച്ചിട്ടില്ലേ Coach?
Coach പണ്ട് കളിച്ചിട്ടുണ്ട്.
പങ്കില്ല.
ആ ഡി.
ஜப்பான் கிலுவா, டிவிஏ ஜப்பான் கிலுவா.
എന്റെ കൂടെ എന്റെ കൂടെ പേര് എത്ര കളിക്കാൻ വന്ന.
Okay,
We will call you coach.
set. T V A coach செட்டடா.
So so welcome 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 to T V A coach. എന്തെങ്കിലും പറയാനുണ്ടോ ആരുടെങ്കിലും? എന്തെങ്കിലും thank you എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ? എ- എ- എന്റെ എന്റെ പറയല്ലേ, ഞാൻ റിക്രൂട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ എന്നെ പറയരുത്. വേറെ എന്തെങ്കിലും ത്രൂ ഔട്ട് the journey എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കോച്ച് പറയാം.
த்ரூ the journey, N journey இங்க இருந்து ஆரம்பிக்குதுடா. ஃபர்ஸ்ட் உங்க நாலு பேர் முன்னாடியில இருந்து ஆரம்பிக்குது.
ഉം ഉം
ஓகே
പി- പിന്നല്ല.
ഉം.
So welcome to
Chandra,
ആ കോച്ച്.
அடிக்க அடிக்க ட்ரை பண்றியா?
ഇതല്ലേ ഇല്ല ഇല്ല കോച്ച്, ഞാൻ ചുമ്മാ. കോച്ച്,
ചന്ദ്ര,
ബാക്കി ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിച്ചു തരാം കോച്ച്.
ഉം welcome to T V coach.
വാ വാ വാ, എന്തായാലും വാ വാ, വെൽ വാ, അകത്തോട്ട് വാ വാ വാ, അകത്തോട്ട് അകത്തോട്ട് അകത്തോട്ട്.
ഓക്കെ சரி.
ഉം. ഞാൻ ഇനി ഒരു കാര്യം പറയാം കേസ്.
അടി കൊള്ളാൻ.
ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഞാൻ നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു, നാളെ ടി വിക്കകത്ത് ഇനി വരുന്ന ആൾക്കാർ പോവുകയാണെങ്കിലും എന്തെങ്കിലും ഇതാവുകയാണെങ്കിലും എൻ്റെ സൈഡ് അല്ലെങ്കിൽ എൻ്റെ സൈഡിൽ നിൽക്കും, എൻ്റെ കൂടെ നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പുള്ള കുറച്ച് പേരെ ഞാൻ ഇതിനകത്ത് റിക്രൂട്ട് ചെയ്യുമെന്ന്.
എല്ലാരും അകത്തോട്ട് വാ. എല്ലാരും അകത്തോട്ടോ. എല്ലാരും അകത്തോട്ട് വരണോ?
സോ അതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കോച്ചിനെ റിക്രൂട്ട് ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇയാളെ കാണാൻ തുടങ്ങിയിട്ട് ഇപ്പം ഏകദേശം അഞ്ച് ആറ് വർഷമായി, ആറാമത്തെ വർഷമാണ്. നിങ്ങൾ ചിലപ്പോൾ പുള്ളിയുടെ സ്ട്രീമിലിരുന്ന് നിങ്ങളിരുന്ന് പുള്ളിയുടെ സ്ട്രീമിലിരുന്ന് ഈ പറയണത് പോലെ മറ്റേ ഇത് മാത്രമേ കണ്ടിട്ടുള്ളായിരിക്കും.
പ്രശ്നമുണ്ട് ചന്ദ്ര വന്നേ.
പക്ഷേ ഏർ ഓരോ ലൈനപ്സിനെ വരെ ഏതൊക്കെ ലെവലിൽ എത്തിച്ചിട്ടുണ്ടെന്നും പുള്ളി എത്തിച്ചിട്ടുണ്ടെന്നും പുള്ളിയുടെ ഹാർഡ് വർക്കും എനിക്ക് നന്നായിട്ട് അറിയാം.
മന്ദാരം, where are you?
So ഇങ്ങേരെ ഇങ്ങേർക്ക് രണ്ട് ഇങ്ങേർക്ക് രണ്ട്
Where are you? Where are you? Mandaram, turn back, turn back, turn back.
ഞാൻ ഇപ്പൊ വരടാ, ഞാൻ ഇപ്പൊ വരാം. എടാ ഇപ്പൊ വരടാ, കീരി ഇങ്ങോട്ട് വരില്ല, ഇപ്പൊ വരാം.
പോയാ? കട്ടായ? Okay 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 okay.
അപ്പൊ ഞാൻ പറയണെന്ന് പറഞ്ഞാൽ ആക്റ്റീവ് ആകുമെന്നോ? എടാ പുള്ളിയുടെ അടുത്ത് പുള്ളി ആക്റ്റീവ് ആവുമെന്നോ? പുള്ളി എല്ലാ സമയത്തും ഉണ്ടാവും. സിറ്റിയിൽ ഫുൾ സിറ്റിയിൽ ആക്റ്റീവ് ആർപ്പിക്ക് വന്നില്ലേലും ഒരു അടി പൊട്ടിയ പുള്ളി എന്തായാലും ഉണ്ടാവും, മനസ്സിലായോ? ആൻഡ് വേറൊരു കാര്യമുണ്ട്, പുള്ളിക്ക് ഏത് എല്ലാ ഗെയിമിനോടും ഭയങ്കരമായിട്ട് അഡാപ്റ്റീവ് ആവാൻ സ്കില്ലുള്ള ഒരു പ്ലെയറും കൂടാണ്. സോ നമ്മുടെ ടീമിനും ടർഫിനും ഇനിയുള്ള കാര്യങ്ങൾക്കുമൊക്കെ ആ, പുള്ളിയുടെ ഒരു കോൺട്രിബ്യൂഷൻ ഉറപ്പായിട്ടും ഉണ്ടാവും. നിങ്ങൾക്കത് ഞാനിങ്ങനെ ഇപ്പൊ ഇരുന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകത്തില്ല, പക്ഷെ ബൈ ഫ്യൂ ഫ്യൂച്ചറിൽ നിങ്ങൾ പുള്ളി തന്നെ അത് പ്രൂവ് ചെയ്യും, അതെനിക്ക് ഉറപ്പാണ്. അടുത്ത വില്ലൻ ദാസ് വെറും തോന്നലാടാ. എടാ നീയൊക്കെ പുള്ളിയുടെ ലൈവ് കാണാറുണ്ടോ? ഒരു ദിവസം എത്ര ലൈവാണ്, എത്ര നേരം പുള്ളി ലൈവ് ചെയ്യുന്നതെന്ന് മനസ്സിലായ? അതിവിടെ കാണുന്നവർക്കറിയാം. ആൻഡ് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, നിന്നെ ഒന്ന് ഇമ്പ്രസ് ചെയ്യാനല്ല ഞാൻ ഇവിടെ റിക്രൂട്ട്മെന്റ് എടുക്കണത്, എൻ്റെ എൻ്റെ ഗ്യാങ്ങിൻ്റെ വെൽബീയിങ്ങിനും ഗ്രോത്തിനും വേണ്ടിയിട്ടാണ്. സോ അതുകൊണ്ട് പറയുന്നവർക്ക് പറയാം, പുള്ളിക്കാരനെ എന്തായാലും ഞാൻ മാറ്റാൻ പോകണില്ല. അപ്പൊ ഞാൻ വാർച്ചാറ്റിലിടട്ടെ. Welcome
ചെല്ലോ. വന്ന് വന്ന്. ഇല്ലല്ലോ.
Bellary Jude ഉം, സാമ്രാജ്യം മെസ്ബോയി,
സമയത്തല്ലേ ചാലടാ.
പിന്നെ വേറെ ആരായിരുന്നു? Shout X and Kilo gaming to T V. അയ്യോ ബെല്ലാരിയുടെ സ്പെല്ലിങ് തെറ്റിപ്പോയല്ലേ, ഞാൻ പെട്ടെന്ന് ഇട്ടില്ലടാ.
അറ്റൻഡ്.
എടാ ഇട്ടപ്പോ പെട്ടെന്ന് ഇട്ടപ്പോ ബെല്ലാരിയുടെ സ്പെല്ലിങ് തെറ്റിപ്പോയി, ക്ഷമിക്കണം.
കില്ലുവ കില്ലുവ ഗെയിമിംഗ് ടിവിയാ?
ആ അങ്ങനെ അങ്ങ് എടുത്തത്, അങ്ങനെ ഇട്ടതാണ്. പുള്ളിക്ക് മറ്റേ ഇതില്ലല്ലോ, ആർ പി പേരില്ലല്ലോ.